മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഇവരെ മദ്യം കൊടുത്തു വിട്ട നേതാക്കന്മാരോട് ഒരു ചെറിയ സൂചന, അഭ്യർത്ഥന പറയാണ്. ഞങ്ങൾ ഈ മദ്യം കൊടുത്തു വിട്ടും മയക്കുമരുന്ന് കൊടുത്തു വിട്ടും UDFന്റെ പ്രവർത്തകരെയും എന്റെ നെഞ്ചത്തേക്കും പറഞ്ഞു വിട്ടാൽ അവരതിന്റെ തൊഴിലാളികളാ, നമുക്കറിയാം. വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കും. തടിക്ക് ബോധമുണ്ടായിക്കൊള്ളണം, അതിനൊരു തർക്കമില്ല. നിങ്ങൾ ആക്രമിച്ച് ആക്രമിച്ച് ഒരുപാട് ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ തലക്കേ അടിക്കുള്ളൂ, മനസ്സിലായോ? ഇതിനു വേണ്ടി ഇവരെ പറഞ്ഞു വിടുന്ന തലകളുണ്ടല്ലോ, അത്ര മാത്രമേ എനിക്കതിനെ സൂചിപ്പിക്കാനുള്ളൂ.
തന്നെയും UDF പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്ന് പി.വി അൻവർ. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന CPM നേതാക്കൾക്കുള്ള സൂചനയാണിത്. ഒരു തർക്കവുമില്ല, ഞങ്ങൾ തലയ്ക്ക് അടിക്കൂ. പറഞ്ഞുവിടുന്ന തലയ്ക്ക്. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ല. മുന്നിൽ നിന്ന് പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നും പി.വി അൻവർ കൂട്ടിച്ചേർത്തു. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭർത്താവിനെ CPM area secretary ഭീഷണിപ്പെടുത്തി. കുടുംബമടക്കം പണി തീർത്ത് കളയുമെന്നാണ് വോയിസ് മെസ്സേജ്. ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും പി.വി അൻവർ ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കവേ പറഞ്ഞു.
ഇപ്പൊ വൈസ് പ്രസിഡന്റ് നുസൈബ ഭർത്താവ് സുധീറിന് ഏരിയ സെക്രട്ടറിയുടെ ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. കുടുംബമടക്കി പണി തീർത്ത് കളയും. നാളെ പോലീസിന് നമ്മളത് കൊടുക്കുന്നുണ്ട്. അൻവറിന്റെ മോട്ടിൽ നടന്നാൽ നിനക്ക് മാത്രമല്ല നിന്റെ കുടുംബമടക്കം. ആരാ പറയുന്നത്? പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി. ഇന്ന് ഇവിടെ ഇങ്ങനെ വെച്ച് കാച്ചിരുന്നല്ലോ. ആ പിണറായിസം ഇങ്ങനെ ബാധിച്ച് ബാധിച്ച് ഏരിയ സെക്രട്ടറിയിൽ നിന്ന് ലോക്കൽ സെക്രട്ടറിയിൽ നിന്ന് ബ്രാഞ്ച് സെക്രട്ടറിയിലേക്ക് പിണറായിസം പകർന്നുകൊണ്ടിരിക്കുക.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.